Sabarimala വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
കല്യാൺ സിൽക്സ്, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.
ശബരിമലയിൽ ഭക്തജന തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ തീർത്ഥാടകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഭക്തജന തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന്റെ ഭാഗമായി ഡിസംബർ 25, 26 തീയതികളിൽ വെർച്വൽ ക്യൂ, തത്സമയ ബുക്കിംഗുകളിൽ ക്രമീകരണം ഏർപ്പെടുത്താനാണ് തീരുമാനം. മണ്ഡല മഹോത്സവവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ഭക്തജന തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന്റെ ഭാഗമായി ഡിസംബർ 25, 26 തീയതികളിൽ വെർച്വൽ ക്യൂ, തത്സമയ ബുക്കിംഗുകളിലാണ് ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. തങ്ക അങ്കി ഘോഷയാത്ര ശബരിമല സന്നിധാനത്തെത്തുന്ന ഡിസംബർ 25-ന് 50,000 തീർത്ഥാടകരെയും മണ്ഡലപൂജാ ദിവസമായ ഡിസംബർ 26-ന് 60,000 തീർത്ഥാടകരെയുമാണ് വെർച്വൽ ക്യൂ വഴി ദർശനത്തിന് അനുവദിക്കുകയുള്ളൂവെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. ഈ രണ്ടു ദിവസങ്ങളിലും 5000 തീർത്ഥാടകർ വീതമായിരിക്കും തത്സമയ ഓൺലൈൻ ബുക്കിംഗിലൂടെ ദർശനത്തിന് അനുവദിക്കുക. 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും 30,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗിലൂടെയുമാണ് പ്രവേശനം നൽകിയിരുന്നത്. അതാണിപ്പോൾ കുറയ്ക്കുന്നത്. മണ്ഡല മഹോത്സവത്തിന് സമാപനം കുറിച്ച് നട അടയ്ക്കാൻ 6 നാൾ ശേഷിക്കെ ശബരിമലയിൽ പ്രതിദിനം എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. വെള്ളിയാഴ്ച 96,853 പേരാണ് ശബരിമലയിലെത്തിയത്. സ്പോട്ട് ബുക്കിംഗിലൂടെ മാത്രം 22,203 പേരെത്തി. വെർച്വൽ ക്യൂ വഴി 70,000 ബുക്കിംഗാണ് അനുവദിച്ചത്. പുല്ലുമേട് വഴി 38,052 പേരുമെത്തി. വ്യാഴാഴ്ച 96,007 ഭക്തരാണ് ശബരിമല ദർശനത്തിനെത്തിയത്. തുടർച്ചയായി മൂന്നാം ദിവസമാണ് സ്പോട്ട് ബുക്കിംഗ് 22,000 കടക്കുന്നത്. 22,121 പേരാണ് വ്യാഴാഴ്ച സ്പോട്ട് ബുക്കിംഗിലൂടെ എത്തിയത്. News desk, Today News.
നിങ്ങൾ കല്യാൺ സിൽക്സിൽ പോയിരുന്നോ?
ഉവ്വല്ലോ.
എന്നിട്ട് മൂന്ന് ചുരിദാർ വാങ്ങിച്ചോ? കള്ളം പറയണ്ട, ശാലിനി കണ്ടതാ.
വാങ്ങിച്ചല്ലോ.
എങ്കിലേ ആ മൂന്ന് പെണ്ണുങ്ങളുടെ പേര് പറ.
അതിപ്പോ
വേണ്ട, ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ഹലോ.
ചുരിദാർ, രണ്ടാമത്തെ ചുരിദാർ, ദേ മൂന്നാമത്തെ ചുരിദാർ.
അപ്പൊ പേര് പറയട്ടെ, 3 in 1 combo offer.
Kalyan Silks 3 in 1 combo offer. ഇനി ഒന്നിന്റെ വിലയിൽ മൂന്നെണ്ണം വാങ്ങാം.
ഇനി നീ പറ.
Kalyan Silks 3 in 1 combo offer.
Kalyan Silks.